Hello friends, ഞാൻ Dr Rajesh Kumar. നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും ഉള്ളൊരു കുഴപ്പം എന്തെന്നറിയാവോ? നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം നല്ലതാണെന്ന് പറയുന്ന സമയത്ത് അതിനകത്ത് എന്തെങ്കിലും ഒരു ചെറിയ മോശം പ്രശ്നമുണ്ടെങ്കിൽ അതിനെ അങ്ങ് ഹൈലൈറ്റ് ചെയ്യും. എന്നിട്ട് പറയും അയ്യോ അത് നല്ലതല്ല എന്ന്. ഈ ഒരു കാറ്റഗറിയിൽ ഏറ്റവും കൂടുതൽ ചീത്തപ്പേര് കേട്ടിട്ടുള്ള ഒരു ഭക്ഷണമാണിത്. വേറൊന്നുമല്ല, നമ്മുടെ എല്ലാ വീടുകളിലുള്ള ചക്കക്കുരു. ചക്കക്കുരു പലപ്പോഴും കഴിക്കാൻ പറയുന്ന സമയത്ത് പലരും പറയുന്നത് അയ്യോ കഴിക്കരുതേ, ഭയങ്കര ഗ്യാസാണ്, കീഴ്വായ് ശല്യമാണ്, നിങ്ങൾക്ക് ഒരിടവും പോയി നിൽക്കാൻ പോലും പറ്റത്തില്ല എന്ന്. പണ്ടൊക്കെ സ്കൂളുകളിലൊക്കെ പോകുന്ന സമയത്ത് ക്ലാസ്സിൽ പല ഭാഗത്തു നിന്നും ഈ ചെറിയ ഈ ഗ്യാസ് പോകുന്ന സൗണ്ട് കേൾക്കുമ്പോൾ പറയും, ടീച്ചർ ചോദിക്കാറുണ്ട് ആരടാ ചക്കക്കുരു കഴിച്ചിട്ട് വന്നതെന്ന്. ഈ രീതിക്ക് വളരെ വൈഡായിട്ട് ചീത്തപ്പേര് കിട്ടിയിട്ടുള്ള ഒരു ഭക്ഷ്യവിഭവമാണ് ചക്കക്കുരു. എന്നാൽ നിങ്ങൾക്ക് പലർക്കും അറിയാത്ത ഒരുപാട് അത്ഭുത ഗുണങ്ങളുള്ള ഒരു ഭക്ഷണമാണ് ചക്കക്കുരു. നമ്മുടെ എല്ലാം വീടുകളിൽ ചക്ക സീസണിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഭക്ഷണവുമാണ്. അതുകൊണ്ട് തന്നെ ഈ ചക്കക്കുരുവിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാം, പലർക്കും അറിയാത്ത ഗുണങ്ങൾ എന്തെല്ലാമെന്നും ഇത് നമുക്ക് ഈ ഗ്യാസ് ശല്യമൊന്നും ഉണ്ടാകാതെ കഴിക്കേണ്ട രീതിയും പറഞ്ഞുതരാം. പ്രധാനമായിട്ടും ചക്കക്കുരുവിനകത്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. ഏതൊരു നട്ട്സിനെയും പോലെ ധാരാളം പ്രോട്ടീനുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷ്യവിഭാഗമാണ് ചക്കക്കുരു. 100 ഗ്രാം ചക്കക്കുരു എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് 7 ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെറും കാർബോഹൈഡ്രേറ്റ് മാത്രമല്ല, നിറയെ പ്രോട്ടീനും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇതിനകത്ത് സോലുബിൾ ഇൻസോലുബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. സമൃദ്ധിയായിട്ട് നാരുകൾ മാത്രമല്ല ഇതിനകത്തുള്ളത്, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അയൺ അടങ്ങിയിട്ടുണ്ട്, മെഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്, ഫോസ്ഫറസ്, പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ബി കോംപ്ലക്സ് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, പലവിധ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണം തന്നെയാണിത്. മാത്രമല്ല ഇത് വളരെ രുചികരമാണ്. കൊച്ചു കുട്ടികൾക്ക് വരെ ഇത് ഭക്ഷണം പ്രിപ്പയർ ചെയ്ത് കൊടുക്കാം. നമുക്ക് സൗന്ദര്യ വർദ്ധനത്തിന് വേണ്ടി ഉപയോഗിക്കാം. ചക്കക്കുരുവിൽ നിന്ന് മാവ് പ്രിപ്പയർ ചെയ്ത് നമുക്ക് പലവിധ ഭക്ഷണങ്ങളുണ്ടാക്കാം. ഇങ്ങനെ ഏതൊരു തരത്തിലും നമ്മുടെ എല്ലാം വീടുകളിൽ നമുക്ക് കുറഞ്ഞ ചിലവിൽ പാകം ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു പോഷകാഹാരമായിട്ട് നമുക്ക് ചക്കക്കുരുവിനെ ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമെന്ന് വിശദീകരിക്കാം. ചക്കക്കുരുവിനകത്ത് സോലുബിൾ ഇൻസോലുബിൾ ഫൈബേഴ്സ് ധാരാളമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് ഒരു മികച്ച പ്രോബയോട്ടിക് ഭക്ഷണമാണെന്ന് പറയാൻ സാധിക്കും. നമുക്ക് ഈ പ്രോബയോട്ടിക് പ്രീബയോട്ടിക് ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടലിനകത്തുള്ള ബാക്ടീരിയകളെ സമൃദ്ധിയായിട്ട് വളർത്താൻ സഹായിക്കുന്ന ഒരു ഭക്ഷണമാണിത്. ഇത് ഒരേ സമയം തന്നെ നമ്മുടെ ആമാശയത്തിലും കുറച്ച് ദഹിക്കും, ബാക്കി കുടലിലും പോയി ദഹിക്കും. അതുകൊണ്ട് തന്നെ കുടലിലുള്ള ബെനിഫിഷ്യൽ ബാക്ടീരിയകൾക്ക് ഒരു സമൃദ്ധിയായിട്ടുള്ള ഭക്ഷണമായിട്ട് ഇത് ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന്, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന അസുഖങ്ങളെ മാറ്റുന്നതിനെല്ലാം ഇത് നല്ലൊരു ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം. കൂടാതെ കോൺസ്റ്റിപ്പേഷൻ, മലമ്പിടുത്തം ഉണ്ടെങ്കിൽ, അതേപോലെ പൈൽസിൻ്റെ രോഗം, ഫിഷർ രോഗം ടെൻഡൻസി ഉണ്ടെങ്കിലും അത് മാറ്റുന്നതിന് ചക്കക്കുരു നമുക്ക് ആഴ്ചയിൽ ഒരു 2-3 ദിവസം കഴിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. കൂടാതെ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഉയർന്ന അളവിലുള്ള പൊട്ടാസ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഒന്ന് ഹൃദയത്തിന് വളരെ നല്ലതാണ്. രണ്ടാമത്തത് ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് അത് കൺട്രോൾ ചെയ്യുന്നതിന് നമുക്ക് ചക്കക്കുരു കഴിക്കുന്നത് നല്ലതാണ്. ചക്കക്കുരു പാകം ചെയ്യുന്നതിന് പലരും ഇപ്പം നമുക്ക് അത്യാവശ്യം കറികളിലൊക്കെ കൂട്ടുകറികളിലൊക്കെ ചേർക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാറുണ്ടെങ്കിലും ഇത് നമുക്ക് ഒരു നേരം തോരൻ വെച്ച് കഴിക്കാം. ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഇപ്പോൾ 11 മണിക്കുള്ള ഫുഡായിട്ടോ 4 മണിക്കുള്ള ഫുഡായിട്ടോ ഒരു നേരത്തെ ഭക്ഷണം, പ്രത്യേകിച്ച് വൈകുന്നേരത്തെ ഫുഡായിട്ടോ എല്ലാം ചക്കക്കുരു കഴിക്കാവുന്നതാണ്. മാത്രമല്ല ചക്കക്കുരുവിനകത്ത് പ്രോട്ടീൻ ഉള്ളത് പോലെ തന്നെ ഇതിനകത്ത് വിളർച്ച, അനീമിയ മാറ്റുന്നതിന് അയൺ സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. അയൺ ഉള്ളത് കൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് നമുക്ക് ഇപ്പം പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് 10-11 വയസ്സിലെല്ലാം പീരീഡ്സ് ആയി തുടങ്ങുന്ന സമയത്ത് ചക്കക്കുരു ധാരാളമായിട്ട് കറി വെച്ച് നൽകുന്നത്. ഇപ്പം നിങ്ങൾ പലരും പറയാറില്ലേ ഇലക്കറികൾ, മീൻ, ഇറച്ചി കഴിക്കണം എന്നൊക്കെ. അതേപോലെ തന്നെ നിങ്ങൾ ചക്കക്കുരുവും പാകം ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. ഈ ചക്കക്കുരു പതിവായിട്ട് കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നത് പലർക്കും അറിയുന്ന കാര്യമല്ല. അതേപോലെ തന്നെ ചക്കക്കുരു ഒരു ലൈംഗിക താല്പര്യ ഉത്തേജനത്തിന് ഉപയോഗിക്കാവുന്ന നല്ലൊരു അഫ്രോഡിസിയാക്ക് ഭക്ഷണമാണെന്ന് പലർക്കും വലിയ അറിവില്ല. വലിയ ലൈംഗിക താല്പര്യമില്ലാത്ത സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇത് പതിവായിട്ട് കഴിക്കുന്നത് ലൈംഗിക ഉത്തേജനം വർദ്ധിപ്പിക്കുന്നതിന് നല്ലതാണെന്ന് പല പഠനങ്ങളും കണ്ടിട്ടുള്ളതാണ്. മാത്രമല്ല നമുക്ക് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഉയർന്ന മഗ്നീഷ്യം ലെവൽ നമ്മുടെ എല്ലുകളുടെയും നമ്മുടെ മസിലുകളുടെയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഹൃദയത്തിൻ്റെയും മറ്റും നമ്മുടെ താളപ്പിഴകൾ മറികടക്കുന്നതിന്, ശ്വാസകോശത്തിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനെല്ലാം ചക്കക്കുരു കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ചക്കക്കുരു ക്യാൻസറിനെ പ്രതിരോധിക്കുമെന്ന് പലർക്കും വലിയ അറിവില്ല. ക്യാൻസറിനെ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങൾക്കുണ്ടാകുന്ന DNAകളുടെ റിപ്പയർ ചെയ്യുന്നതിന്, അതായത് DNAകൾക്കുണ്ടാകുന്ന താളപ്പിഴകളാണ് ക്യാൻസർ രോഗത്തിലേക്ക് നമ്മുടെ ശരീരത്തിനെ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. നമ്മുടെ കോശങ്ങളുടെ DNA repair ചെയ്യുന്നതിന് ഈ ചക്കക്കുരുവിനകത്തുള്ള ആൻറ്റി ഓക്സിഡൻസിന് കഴിവുണ്ട്. പ്രത്യേകിച്ച് 3 തരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്: ഫ്ലാവിനോയിഡ്സ്, സാപ്പോനിൻസ്, ഫിലോലിക്സ്. ഈ ഒരു 3 ആൻറ്റി ഓക്സിഡൻസും നമ്മുടെ DNA repair ചെയ്ത് DNA കോശങ്ങളെ നോർമലാക്കുന്നതിന് സഹായിക്കും. അതുകൊണ്ട് തന്നെ ക്യാൻസർ രോഗം പ്രതിരോധിക്കണം എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നിങ്ങൾ ഇതൊരു 100 ഗ്രാം വെച്ച് കറി വെച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഉയർന്ന അളവിൽ വൈറ്റമിൻ എ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കണ്ണുകൾക്ക് നല്ലതാണ്, നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്, നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവെല്ലാം മാറ്റുന്നതിന് നല്ലതാണ്. അത്യാവശ്യം ഉയർന്ന അളവിൽ വൈറ്റമിൻ എ ഉള്ളതുകൊണ്ട് രോഗപ്രതിരോധ ശേഷിക്കും നല്ലതാണ്. ഇനി ചക്കക്കുരു നമ്മൾ കറി വെച്ച് കഴിക്കാൻ മാത്രമല്ല, ചക്കക്കുരു കൊണ്ട് നമുക്ക് സൗന്ദര്യം സംരക്ഷണത്തിനും സഹായിക്കും. എങ്ങനെയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഉയർന്ന അളവിൽ ഈ വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും പ്രത്യേകിച്ച് വൈറ്റമിൻ എ ഒക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ചക്കക്കുരു ഉപയോഗിച്ച് നമുക്ക് ഫേഷ്യൽ ഉണ്ടാക്കി മുഖത്തൊക്കെ ഇടാൻ സാധിക്കും. ചക്കക്കുരു റോസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഉണക്കി പൊടിച്ചിട്ട് നല്ല ഫൈൻ മാവ് പോലെ പൊടിയാക്കിയതിന് ശേഷം ഇതിനെ അത്യാവശ്യം പാലിലോ ചെറിയ തൈരിലോ തേനിലോ ചേർത്ത് മുഖത്ത് നിങ്ങൾക്ക് പുരട്ടി ഉണങ്ങി കഴിയുമ്പോൾ കഴുകിക്കളയുക. ആഴ്ചയിൽ 1-2 ദിവസം ചെയ്യുക. അത്യാവശ്യം നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവ് മാറ്റുന്നതിന്, നമ്മുടെ സ്കിന്ന് തൂങ്ങിപ്പോകുന്നതിന്, സ്കിന്നിനുണ്ടാകുന്ന വലിച്ചിലും എല്ലാം പരിഹരിക്കുന്നതിന് ചക്കക്കുരു ഫേഷ്യൽ വളരെ ഫലപ്രദമാണ്. അപ്പോൾ ചക്കക്കുരു ഈ പലരും പറയുന്ന പോലെ നിസ്സാരനല്ല, വെറുതെ ഗ്യാസ് ശല്യം ഉണ്ടാക്കുന്നതല്ല എന്നിപ്പോൾ മനസ്സിലായില്ലേ? ഇനി ചക്കക്കുരു കഴിക്കാൻ പേടിക്കുന്നവർ, ഈ ഗ്യാസ് ശല്യമുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ചക്കക്കുരു വേവിച്ച് അല്ലെങ്കിൽ കറി വെച്ച് ചൂടോടുകൂടി കഴിക്കുക. കാരണം ചക്കക്കുരുവിനകത്ത് ഈ സോലുബിൾ ഇൻസോലുബിൾ ഫൈബേഴ്സ് ഉണ്ട്.
ഇൻസോലുബിൾ ഫൈബേഴ്സിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചക്കക്കുരുവിലെ കാർബോഹൈഡ്രേറ്റ്സ്, അന്നജത്തിൻ്റെ അളവ് പലപ്പോഴും നമ്മുടെ ആമാശയത്തിൽ ദഹിക്കത്തില്ല. ഇത് ചെറുകുടലിൽ പോയിട്ട് അവിടെ ഈ ബാക്ടീരിയകൾ ഇതിനെ ദഹിപ്പിക്കുന്ന സമയത്താണ് ഗ്യാസ് ഭയങ്കരമായിട്ടുണ്ടാകുന്നത്. അതുകൊണ്ടാണ് പലർക്കും ചക്കക്കുരു കഴിച്ച് കഴിഞ്ഞാൽ വയറ് വീർത്ത് വരുന്ന പോലെയോ കീഴ്വായ ശല്യം ഉണ്ടാകുന്നത്. ഇത് പരിഹരിക്കുന്നതിന് ചക്കക്കുരു വേവിച്ച് ചൂടോടെ കഴിക്കുക. നമ്മൾ ചൂടോടുകൂടി കഴിക്കുന്ന സമയത്ത് ചക്കക്കുരുവിൻ്റെ ഫൈബറിനകത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈ കാർബോഹൈഡ്രേറ്റിനെ നമ്മുടെ ആമാശയം തന്നെ ദഹിപ്പിക്കുകയും കുടലിനകത്ത് ഇത് വലിയ ഗ്യാസ് ശല്യം, ബാക്ടീരിയകൾ വലുതായിട്ട് ഗ്യാസ് ഉണ്ടാക്കത്തോ ഇല്ല. അങ്ങനെ ചക്കക്കുരു കഴിച്ചാൽ ഗ്യാസ് ഉള്ളവർക്ക് നമുക്കതിനെ മറികടക്കാം. അപ്പോൾ ഈ ചക്കക്കുരു നിസ്സാരമല്ല, കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ പോലും പതിവായിട്ട് കൊടുക്കേണ്ട ഭക്ഷണമാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? എല്ലാ മലയാളികളുടെ അറിവിലേക്കായിട്ട് ഇത് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോൾ ചക്കയുടെ സീസണാണ്. ചക്കക്കുരു എല്ലാവർക്കും കിട്ടും, കളയരുത്, എല്ലാവരും കഴിക്കുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.